നമ്മൾക്കൊരു ആഗ്രഹമുള്ള പഴങ്ങളിൽ ഒത്തിരി പഴങ്ങളുണ്ട്, നമുക്ക് ഇഷ്ടപ്പെട്ട പഴങ്ങളുണ്ട്, ഒത്തിരി ഇഷ്ടപ്പെട്ട പഴങ്ങളുണ്ട് നമ്മൾക്ക്. പക്ഷേ അതിലൊരു പഴമാണ് Custard Apple, സീതപ്പഴം. അത് എല്ലാവരുടെ വീട്ടിലും മിക്ക വീടുകളിലും കാണാം. സീഡ് മുളച്ചിട്ട്, അതായത് മിക്ക വീട്ടിലും ആളുകൾ കഴിച്ചിട്ട് സീഡ് കളയുമ്പോൾ തൊട്ടടുത്ത് കിടന്ന് മുളച്ച് അത് വലിയ മരമാകാറുണ്ട്, പഴങ്ങൾ കിട്ടാറുണ്ട്. പക്ഷേ ഞാൻ എല്ലാവരോടും പറയുന്ന ഒരു കാര്യമുണ്ട്, ബഡ് തൈകളാണെങ്കിൽ ഇതുപോലത്തെ ഒരു ബഡ് തൈകളാണ് നമ്മൾ മേടിച്ച് വെക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു രണ്ട് വർഷം കൊണ്ട് തന്നെ നമുക്കത് കാ കഴിക്കാം, അല്ലെങ്കിൽ ഒന്നര വർഷം കൊണ്ട് തന്നെ പെട്ടെന്ന് കായ ഉണ്ടാവും. അതിൻ്റെ ടിപ്സൊക്കെ ഞാൻ പറഞ്ഞുതരാം, വളങ്ങൾ ചെയ്യേണ്ട രീതി. അതുപോലെ ചെയ്തൊരു മരമാണ് കണ്ട, ഒത്തിരി ഒരു കിലോ കണക്കിനൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും കണ്ട ഇപ്പോൾ രണ്ടെണ്ണം എൻ്റെ കയ്യിലുണ്ട്. ഒരെണ്ണം ഇപ്പോൾ ഞാൻ കട്ട് ചെയ്യാൻ പോണ്. പിന്നെ ഒത്തിരി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഒരു അഞ്ചെണ്ണോളം ഇപ്പോൾ കുഞ്ഞ് ചെറിയ പഴങ്ങൾ ഉണ്ടായി കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയേ, ഒരു ചെറിയ പെയിൻറ്റും ടിന്നാണ് ഈ കാണുന്നത്. ഈ ചെറിയ പെയിൻറ്റും ടിന്നിൽ നിന്നാണ് എനിക്കിത് കിട്ടിയിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഞാൻ എല്ലാവരോടും പറയുന്ന കാര്യം ഇതാണ്, നമ്മളുടെ മനസ്സ് ഏറ്റവും വലുത് നമ്മുടെ മനസ്സാണ്. മനസ്സുണ്ടെങ്കിൽ നമുക്കിത് നല്ല പഴങ്ങൾ, പഴുത്ത പഴങ്ങൾ കഴിക്കാൻ പറ്റും. നല്ല അടിപൊളിയാണെന്നോട് ഒന്നും പറയാമല്ലോ. ഈ കസ്റ്റാർഡ് ആപ്പിളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനങ്ങനെ പ്രത്യേകിച്ച് സീസണൊന്നുമില്ല. ഇവനിങ്ങനെ തുടരെ തുടരെ നമുക്ക് പഴങ്ങൾ തന്നെ ഒരു സാധനമാണ് Custard Apple. അങ്ങനെയുണ്ട്, സൂപ്പറാണോ? Very good. ആളുകൾക്കൊരു ആശങ്കയുണ്ട്, പഴച്ചെടി എന്തിൽ നടും എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ ആശങ്കയൊക്കെ മാറാൻ വേണ്ടിയാണ് വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുന്നത്. ഇതുപോലുള്ള ചില പഴ ഇനങ്ങൾ, ഇങ്ങനെ കൊച്ചു കൊച്ചു ചെറികൾ, കസ്റ്റാർഡ് ആപ്പിളുകൾ, പേര ഇനങ്ങൾ, അങ്ങനെ കൊച്ചു കൊച്ചു ഇനങ്ങളുണ്ട്. നമുക്കിങ്ങനെ ബാര കുഞ്ഞു കുഞ്ഞു ബാരൽ ചെയ്യാൻ പറ്റുന്ന അതിലൊരു ഇനമാണ് ഈ Custard Apple, സീതപ്പഴം. അതാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. ഇത് ഇതിപ്പോൾ മൂത്ത് കിടക്കുന്ന കായാണ്, നല്ലോണം മൂത്ത്. ഞാനത് പറിക്കാത്തത് വേറെ ഒന്നുമല്ല, ഭംഗി നഷ്ടപ്പെടും. ഇപ്പം ഞാൻ രണ്ടെണ്ണം പറിച്ച് കഴിച്ച് കഴിഞ്ഞ് അപ്പോൾ ഒരെണ്ണം എനിക്ക് പഴുത്തത് കിട്ടി നല്ല. പക്ഷേ ഇത് കുറച്ച് ദിവസം ഇട്ട് കഴിഞ്ഞാൽ പ്രാണി വരും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇതിൻ്റെ ചുറ്റും പ്രാണികൾ വരും. അതുകൊണ്ടാണ് ഞാൻ പറിച്ചത്. മൂന്ന് മൂന്നര വർഷമായ പ്ലാന്റാണ് ഈ കാണുന്നത്. മൂന്ന് വർഷം മൂന്നര വർഷം ഏകദേശമായി. ഇതുപോലുള്ള ഒരു ചെറിയ തൈയായിരുന്നു ഞാൻ കൊണ്ടുവരുമ്പോൾ. ഇത്ര ഉള്ള ഒരു കുഞ്ഞു കവറിൽ, ചെറിയ കവറിലെ ഒരു തൈയായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു തൈയാണ് ഈ നിൽക്കുന്ന കായ്ച്ച് ഫലത്തോടുകൂടി നിൽക്കുന്ന പഴച്ചെടിയായി മാറിയത്. അത് ഇത് നമ്മളെ നോട്ടക്കുറ നോട്ടം തന്നെയാണ്. നല്ല രീതിയിലുള്ള ശാസ്ത്രീയപരമായിട്ട് നമ്മളതിൻ്റെ രണ്ട് മാസം കൂടുമ്പോൾ വളങ്ങളും ഈ പറഞ്ഞ പോലെയുള്ള അതിൻ്റെ അസിഡിറ്റി ബാലൻസ് ചെയ്ത് മോശം ബാക്ടീരിയ കളഞ്ഞ് നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ്. എന്ത് പാത്രത്തിൽ നട്ടു എന്നുള്ളതല്ല കാര്യം, അതിനെ എങ്ങനെ പരിപാലിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം ഇരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒരു രണ്ട് മാസം കൂടുമ്പോൾ വളം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലുള്ളൊരു Custard Apple നിങ്ങളുടെ മക്കൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുറ്റത്ത് നിന്ന് പറിച്ച് തീർച്ചയായിട്ടും കഴിക്കാൻ പറ്റും. നമ്മളെ സാധാരണ നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന നല്ല ബഡ് തൈകൾ തന്നെ നോക്കിയെടുക്കുക. നല്ല ബഡ് തൈ ആകുമ്പോൾ ഇവനെ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒരു കുറച്ചും കൂടി എടുക്കുന്ന കവർ ഒരു കുറച്ച് വലുപ്പമുള്ള കവറിലേക്ക് ഒന്ന് ചെടി വളങ്ങളൊക്കെ ചെയ്ത് മാറ്റി ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞിട്ട് ഒരു ആറോ എട്ടോ മാസം കഴിഞ്ഞിട്ട്, ഇനിയിപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും ആ ഈ ഇതുപോലുള്ള കവറിൽ പോ പോളിയൂറിത്തൻ ബാഗാണ്, അത് നല്ല കട്ടിയുള്ള ബ്ലാക്ക് കവറാണ്, അതിൽ വെച്ചിട്ട് ആണ് നമ്മൾ ഡ്രമ്മിലേക്ക് നടുക എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല ആരോഗ്യമുള്ള നല്ല ധാരാളം കായ്കൾ തരുന്ന ഒരു മരമായി അല്ലെങ്കിൽ വൃക്ഷമായി അല്ലെങ്കിൽ ചെടിയായി മാറും. ഒരു സംശയവും വേണ്ട. ഒഴിഞ്ഞ ബാരലിലും ഡ്രമ്മിലും പോട്ടിലൊക്കെ നടുന്നതിന് മുമ്പ് ആ ചെടിക്ക് കുറച്ച് ആരോഗ്യം വെച്ചിട്ട് മാത്രമേ ഡ്രമ്മിലേക്കും പോട്ടിലേക്കൊക്കെ നടാൻ പാടുള്ളൂ. കാര്യം ചെറിയ പ്ലാന്റുകളൊക്കെ നേരിട്ട് ഡ്രമ്മിലേക്ക് നടുമ്പോൾ ചിലപ്പോൾ ഏകദേശം ഒരു സാവധാനം വരാം വളർച്ചക്ക്. അപ്പോൾ ഒന്ന് വളർച്ച പെട്ടെന്ന് വളർച്ച ചെറിയൊരു കവറിലേക്ക് ഗ്രോ ബാഗിലേക്ക് നട്ടുപിടിപ്പിച്ചിട്ട് ഒരു ആറോ ഏഴോ മാസം കഴിയുമ്പോൾ നിങ്ങൾ ഡ്രമ്മിലോ പോട്ടിലോ ബാരലിലോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ആരോഗ്യമുള്ള നല്ല ശിഖരങ്ങളുള്ള ചെടിയായിരിക്കും. അതിനു മുമ്പ് ഒന്ന് പ്രൂൺ ചെയ്തൊക്കെ നിർത്തിയിട്ട് വേണം ചെറിയ കവറിൽ വെച്ച് പിടിപ്പിക്കാൻ. അപ്പോൾ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ബ്രാഞ്ചസ് വരും, അത് നല്ല ഭംഗിയായിരിക്കും. ഡ്രമ്മിലേക്ക് മാറ്റുമ്പോൾ വലിയ ബുഷായിട്ട് നിൽക്കുന്ന നല്ല ഭംഗിയുള്ള പ്ലാന്റായി മാറും. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഒത്തിരി കായ്കൾ കണ്ടില്ലേ, ഒത്തിരി കായ്കളാണ് ഇതിൽ കിടക്കുന്നത്. അത് നിങ്ങൾക്ക് കിട്ടും. അത് ഞാനൊന്ന് കാണിച്ചു തന്നെയാണ്, നിങ്ങൾ കണ്ടോളൂ. ചെറിയൊരു വീഡിയോ. എപ്പോഴും ചകിരിച്ചോറ് എടുക്കുമ്പോൾ ഒന്ന് വെള്ളത്തിൽ വെള്ളത്തിലേക്ക് ഇട്ടിട്ട്, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് കുതിർന്ന് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പെട്ടെന്ന് കുതിർന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇടാൻ എളുപ്പമാണ്. കണ്ടില്ലേ, ഇതേമാതിരി വലിയൊരു പാത്രത്തിലേക്ക് ചകിരിച്ചോറ് എടുത്തിടുക, പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. അതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾക്ക് ആവശ്യത്തിന് എടുക്കാം. പൂഴിയിലേക്ക് ചുവന്ന മണ്ണിലേക്ക് കുറച്ച് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, കുറച്ച് ചകിരിച്ചോറ് ഇട്ടിട്ട് അതുപോലെ തന്നെ മിക്സ് ചെയ്ത് വെച്ചേക്കണ കപ്പലണ്ടി പിണ്ണാക്കും ചാണകപ്പൊടിയും എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി നല്ല രീതിയിൽ. ഇതിൻ്റെ അകത്ത് കപ്പലണ്ടി പിണ്ണാക്കുണ്ട്, ചാണകപ്പൊടിയുണ്ട്, എല്ലുപൊടി കുറച്ചുണ്ട്. ഇതുപോലുള്ള ഗ്രോ ബാഗിൽ ഇട്ട് വെച്ചിട്ട് ആണ് ചെടി നടേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ചകിരിച്ചോറ് ഇടുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചകിരിച്ചോറ് അധികമാകരുത്. കാര്യം വേരുകൾ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ റൂട്ട് ഓടാനുള്ള ഒരു ഇളക്കം, മണ്ണിനൊരു ഇളക്കം കിട്ടാനാണ് ചകിരിച്ചോറ് ഇടാനത്. കൂടുതൽ ഒരു തണുപ്പ് ബാലൻസ് ചെയ്ത് നിർത്താൻ വേണ്ടിയുമാണ് ചകിരിച്ചോറ് ഇടുന്നത്. എല്ലാം ഇടുന്നതും ചെയ്യുന്നതൊക്കെ നിങ്ങൾ വളരെ ശ്രദ്ധ, ഈ ചെയ്യുന്നത് എന്താണെന്നുള്ള നിങ്ങൾക്കൊരു ഉത്തമ ബോധം വേണം. എന്ത് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ചെടികൾക്ക് വേണ്ട പരിപാലനവും മണ്ണും എല്ലാം സെറ്റ് ചെയ്യുമ്പോൾ ചെറിയൊരു അറിവ്, ഓരോന്ന് ഓരോ കാര്യം ചെയ്യുമ്പോഴും നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം നല്ലതാണ്. കാര്യം ആ അറിവൊക്കെ നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഗ്രോ ബാഗിലേക്ക് മണ്ണ് നിറക്കുമ്പോൾ ഈ കവറിൻ്റെ നീളവും വലിപ്പവും അനുസരിച്ചിട്ടാണ് ഗ്രോ ബാഗിൽ മണ്ണ് നിറക്കേണ്ടത്. ഇതുപോലെ ഇങ്ങനെ മീതയിൽ വന്ന് നിൽക്കരുത്. ചെടി നട്ട് കഴിയുമ്പോൾ ഈ ബഡ്, ഇതായത് ബഡ്, ഇതാണ് ബഡ്. ഈ ബഡ് മണ്ണിൻ്റെ അടിയിൽ പോവുകയും ചെയ്യരുത്. കാര്യം വെള്ളം കെട്ടി നിന്ന് ഈ ഗ്രോ ഈ ബഡിൻ്റെ ചുറ്റും മുകളിൽ മണ്ണ് വന്നു കഴിഞ്ഞാൽ ഈ ബഡിൽ വെള്ളം കെട്ടി നിന്ന് ചെടി ചീഞ്ഞു പോകും. അതുകൊണ്ട് ബഡാണ് ഈ കാണുന്നത്. ബഡിന് താഴെ ഇവിടം വരെ മണ്ണ് നിൽക്കാൻ പാടുള്ളൂ. അത് നിങ്ങളുടെ ചെറിയൊരു ഐഡിയയിൽ നിങ്ങൾ ചെയ്തോളണം.
അപ്പോൾ ഇനി കവറെല്ലാം കളഞ്ഞു ദേ ചെടി ഇങ്ങനെ ഇറക്കി അങ്ങോട്ട് വെച്ചു, മണ്ണിലേക്ക് ഗ്രോ ബാഗിലേക്ക് ഇറക്കി വെച്ചു. കണ്ടില്ലേ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇറക്കി വെച്ച് ബഡ് മുകളിൽ വന്നു. എപ്പോഴും നമ്മൾ ഗ്രോ ബാഗിലേക്ക് വെക്കുമ്പോൾ ചെടിയുടെ കവറിൽ ഇളക്കം, മണ്ണിനിളക്കം തട്ടാതെ തന്നെ ആ കവർ കീറിക്കളയേണ്ടത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതുപോലെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ വളപ്രയോഗം ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണും എല്ലാം മീതയിലും അതിൻ്റെ ചുറ്റുമൊക്കെ ഇട്ട് നല്ല ചാണകപ്പൊടിയൊക്കെ ഒരിത്തിരി അധികം കൂടിപ്പോയാലും കുഴപ്പമില്ല, ഒന്നും സംഭവിക്കില്ല. അതോർത്ത് നിങ്ങൾ ഒരു ദാ വിഷമിക്കേണ്ട. വേപ്പിൻ പിണ്ണാക്ക് ഒരിത്തിരി വേപ്പിൻ പിണ്ണാക്ക് ഇതിലിട്ട് കൊടുക്കണം നല്ലതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പൊടിക്ക് വേപ്പിൻ പിണ്ണാക്ക് കൈയോടെ ഇട്ട് കൊടുത്തേക്കണം. അത് ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയണതാണ്. ഒരു പൊടിക്ക് വേപ്പിൻ പിണ്ണാക്ക്, ഒരു പിടിയോ ഒരു കയ്യോ ഒന്നും ഇടേണ്ട ഇത്തരം വലിയ ഇത്തരം ചെറിയ ചെടിക്ക്. അപ്പോൾ അപ്പോൾ ഇതുപോലുള്ള കൊച്ചു ഗ്രോ ബാഗിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നട്ട് പിടിപ്പിച്ചിട്ട് വേണം ഒന്ന്, അങ്ങനെ നിർബന്ധമല്ല ഞാൻ പറഞ്ഞു വരുന്നത്, പക്ഷേ കുറച്ചും കൂടി ചെടികളുടെ ആരോഗ്യം കൂടാനും അതിന് കുറച്ച് ബ്രാഞ്ചസ് ഉണ്ടാവാൻ വേണ്ടിയാണ് ഞാനത് പറഞ്ഞത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഗ്രോ ബാഗിൽ നട്ട് കഴിഞ്ഞിട്ട് ആദ്യത്തെ ആ രണ്ട് കമ്പ് ഇത് ഇതുപോലെ തന്നെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഒരു ഭംഗിയില്ല ചെടി കാണാൻ, അല്ലേ? അപ്പോൾ ഭംഗിയല്ല ഇവിടെ ആവശ്യം. ഇതിൻ്റെ ചുറ്റും വരുന്ന ബ്രാഞ്ചസ്, അതായത് ശിഖരങ്ങൾ, ഈ ചില്ലകളിലേക്ക് ഏറ്റവും നല്ല ഭംഗിയോടുകൂടി പ്രൂൺ ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ ഇനി വരുന്ന ഈ ഈ ബ്രാഞ്ചസ് എല്ലാം നല്ല ഭംഗിയായിരിക്കും ഇത് കാണാൻ. ഒരു രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഇത് നല്ല കൊട്ട പിടിച്ച പോലത്തെ ഒരു ഭംഗിയുള്ള ചെടിയായി മാറും. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഒരു ആറോ ഏഴോ മാസം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആയി കഴിയുമ്പോൾ നല്ല വലിയ വലിപ്പമുള്ള ആരോഗ്യമുള്ള പ്ലാന്റായിട്ട് ഇതുപോലത്തെ ഡ്രമ്മുകൾ, ഇതുപോലുള്ള ഡ്രമ്മുകളോ പെയിൻറ്റും ടിന്ന്, അതായത് ഇതുപോലത്തെ അതെ ഈ ചെടി നിൽക്കുന്നത് കണ്ടില്ലേ, ഇതുപോലുള്ള പെയിൻറ്റും ടിന്നുകൾ ടിന്നിലൊക്കെയാണ് നടുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലെ ഇതേ കണ്ടില്ലേ കായ്കൾ ഉണ്ടായി കിടക്കുന്നത്, അതുപോലെ നിങ്ങൾക്കും Custard Apple സീതപ്പഴം നിങ്ങളുടെ വീട്ടുമുറ്റത്ത് നിന്ന് തീർച്ചയായിട്ടും കഴിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞതുപോലെ ഈ ഗ്രോ ബാഗിലേക്ക് നട്ട സീതപ്പഴത്തിൻ്റെ തൈ, അതായത് ബഡ് തൈ, ഏഴോ എട്ടോ മാസം കഴിയുമ്പോൾ നമ്മൾ ഡ്രമ്മിലോ ഇതുപോലുള്ള പെയിൻറ്റും ടിന്നിലോ ഒക്കെ മാറ്റുമ്പോൾ റീപോർട്ട് ചെയ്യുമ്പോൾ അപ്പോൾ മാത്രം നല്ലോണം വളമൊക്കെ ചെയ്താൽ മതി. അതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ ഇത്തിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല നല്ല ആരോഗ്യമുള്ള ചെടിയായി മാറും. അപ്പോൾ ഞാൻ നിങ്ങൾ ഈ മുന്നിൽ ഇപ്പോൾ കണ്ടതുപോലെ തന്നെ ഇത്തരത്തിലുള്ള തൈകളാണ് എൻ്റെ കയ്യിൽ കിട്ടുന്നത്. ഇത്തരത്തിലുള്ള തൈകളാണ് ഞാൻ ഇതുപോലുള്ള ഗ്രോ ബാഗിൽ നല്ല രീതിയിൽ വളം ചെയ്ത് ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം നാല് മാസം വരെ ഇതിന് വളമൊക്കെ ചെയ്ത് നല്ലോണം പിടിപ്പിച്ചിട്ടാണ് ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. എങ്ങനെ എന്നെ വിളിക്കുന്ന ക്ലയൻറ്റുകൾക്ക് ചിലപ്പോൾ വലിയ കായ്ച്ചു കിടക്കുന്ന ഇതുപോലുള്ള കായ്ച്ചു കിടക്കുന്ന പ്ലാന്റുകൾ വേണം, സീതപ്പഴം അല്ലെങ്കിൽ മറ്റുള്ള എന്ത് പഴമായിക്കോട്ടെ കായ്ച്ചു കിടക്കുന്ന പ്ലാന്റ് വേണമെന്ന് പറയുമ്പോൾ ആ ക്ലയൻറ്റിന് വേണ്ടിയാണ് ഇത്തരത്തിലേക്ക് ഞാൻ വലിയ കവറിലേക്ക്, ഇതൊന്നുമല്ല, ഇതിൻ്റെ വലിപ്പമുള്ള വലിയ കവറുകളുണ്ട്, അതിലേക്ക് മാറ്റി പിടിപ്പിക്കാറുണ്ട്. ഇത് ഞാൻ ചെറിയൊരു ഐഡിയക്ക് നിങ്ങൾക്കൊന്ന് പെട്ടെന്ന് മനസ്സിലാകാനുള്ള വീഡിയോയ്ക്ക് വേണ്ടി ഇട്ടതാണിത്. പക്ഷേ ഇതുപോലെ തന്നെ ഞാൻ ഒത്തിരി പഴങ്ങൾ പുറകിൽ കാണിച്ചു തരാൻ കവറിലാക്കി വെച്ചിട്ടുണ്ട്. അത് ക്ലയൻറ്റ് പറയുമ്പോൾ ഒരു മൂന്നോ നാല് മാസമൊക്കെ കഴിയുമ്പോൾ ഏകദേശം നല്ല ഭംഗിയുള്ള ആരോഗ്യമുള്ള ചെടിയായി നിപ്പുണ്ടാവും. അത്തരത്തിലുള്ള ചെടികളാണ് നമ്മൾ ക്ലയൻറ്റിൻ്റെ വീട്ടിൽ എത്തിച്ചു കൊടുക്കുന്നതും നട്ടുപിടിപ്പിച്ചു കൊടുക്കുന്നതും.